നമസ്കാരം. ഇന്ന് 2025 ഒക്ടോബർ മാസം 16 വ്യാഴം. ഏവർക്കും സമൃദ്ധി സാംസ്കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം.
Snow Music Studio.
രാജ്യത്ത് കർഷകക്ഷേമം മുൻനിർത്തിയുള്ള പദ്ധതികളാണ് സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. കെട്ടിടങ്ങളുടെ വിസ്തൃതി പരിഗണിക്കുന്ന വനഭൂമിയിൽ പട്ടയം അനുവദിക്കാൻ സംസ്ഥാന മന്ത്രിസഭയുടെ അനുമതി. ക്യാൻസർ ചികിത്സയ്ക്കുള്ള സൗജന്യ യാത്രയ്ക്കായി KSRTC happy long life card അവതരിപ്പിക്കുമെന്ന് മന്ത്രി KB Ganesh Kumar. കേരളത്തിലെ കാർഷിക വ്യാവസായിക തൊഴിലാളികൾക്കുള്ള മിനിമം വേതനത്തിലെ ക്ഷാമബത്ത നിശ്ചയിക്കുന്ന ഉപഭോക്തൃകാര്യ വില സൂചിക പരിഷ്കരണത്തിനായുള്ള കുടുംബ ബജറ്റ് സർവേക്ക് സംസ്ഥാനത്ത് ഇന്ന് തുടക്കമാകും. ട്രാഫിക് നിയമങ്ങൾ പാലിക്കാതെ അലക്ഷ്യമായുള്ള ഡ്രൈവിംഗ് ശ്രദ്ധയിൽപ്പെട്ടാൽ 9747001099 എന്ന ശുഭയാത്രാ നമ്പറിൽ വിളിച്ച് റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. മഹാരാഷ്ട്രയിലും ഛത്തീസ്ഗഡിലുമായി 88 മാവോയിസ്റ്റുകൾ കീഴടങ്ങി. സംസ്ഥാനത്ത് ദീപാവലിക്ക് പടക്കം പൊട്ടിക്കുന്നതിൽ കർശന നിയന്ത്രണം. സമൃദ്ധി സാംസ്കാരിക വേദി.
Snow Music Studio.